Encyclo Wings-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് SBIയുടെ ആശാ സ്കോളർഷിപ്പുമായി ബന്ധപ്പെടുത്തിയുള്ള വിശദമായിട്ടുള്ള വിവരങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പ്ലാറ്റിനം ജൂബിലി ആശാ സ്കോളർഷിപ്പ് 2025 പ്രോഗ്രാമിലേക്ക് അപേക്ഷകൾ ക്ഷണിച്ചിരിക്കുകയാണ്. ഇന്ത്യയിൽ ഒട്ടാകെയുള്ള 23,230 വിദ്യാർത്ഥികൾക്ക് പ്രോഗ്രാമിന്റെ പ്രയോജനം ലഭിക്കുന്നതാണ്. താല്പര്യമുള്ള വിദ്യാർത്ഥികൾക്ക് നവംബർ 15 വരെ അപേക്ഷിക്കുവാൻ അവസരമുണ്ടായിരിക്കുന്നതാണ്. പ്രധാനപ്പെട്ട ആനുകൂല്യങ്ങളും ധനസഹായവും പരിശോധിക്കുമ്പോൾ കോഴ്സിനെ ആശ്രയിച്ച് പ്രതിവർഷം 15,000 രൂപ മുതൽ 2 ലക്ഷം രൂപ വരെയാണ് സ്കോളർഷിപ്പിലൂടെ സാമ്പത്തിക സഹായം ലഭിക്കുന്നത്. പഠനം പൂർത്തിയാക്കുന്നത് വരെ സഹായം ലഭിക്കുന്നതാണ്. ട്യൂഷൻ ഫീസും മറ്റ് വിദ്യാഭ്യാസ ചെലവുകളും ഉൾപ്പെടെ സമഗ്രമായിട്ടുള്ള സാമ്പത്തിക സഹായമാണ് ഈ പദ്ധതിയിലൂടെ ലഭിക്കുന്നത്. ആർക്കൊക്കെ അപേക്ഷിക്കാമെന്ന് പരിശോധിക്കാം. 9-ാം ക്ലാസ് മുതൽ ബിരുദാനന്തര ബിരുദം വരെയുള്ള ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് ഈ സ്കോളർഷിപ്പിനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. IITകൾ, അതോടൊപ്പം തന്നെ മെഡിക്കൽ പ്രൊഫഷൻ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ പഠിക്കുന്നവർക്കും അപേക്ഷിക്കാവുന്നതാണ്. കൂടാതെ വിദേശത്ത് പഠിക്കുവാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്കും അപേക്ഷിക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ യോഗ്യതാ മാനദണ്ഡങ്ങൾ പരിശോധിക്കുമ്പോൾ വിദ്യാർത്ഥികൾ മുൻ അധ്യയന വർഷത്തിൽ കുറഞ്ഞത് 75% മാർക്ക് അതല്ലെങ്കിൽ 7% CGPA നേടിയിരിക്കേണ്ടതാണ്. കുടുംബ വാർഷിക വരുമാനം സ്കൂൾ വിദ്യാർത്ഥികൾക്ക് 3 ലക്ഷം രൂപയിലും കോളേജ് PG വിദ്യാർത്ഥികൾക്ക് 6 ലക്ഷം രൂപയിലും കവിയരുത്. അതോടൊപ്പം തന്നെ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് 10% ഇളവുണ്ടായിരിക്കുന്നതാണ്. മുൻ അധ്യയന വർഷത്തിൽ കുറഞ്ഞത് 67.5% മാർക്ക് അല്ല എങ്കിൽ 6.3% CGPA നേടിയിരിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ പെൺകുട്ടികൾക്ക് 50% സംവരണം നൽകിയിട്ടുണ്ട്. SC ST വിഭാഗക്കാർക്ക് 25% സീറ്റുകൾ സംവരണം ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപേക്ഷ സമർപ്പിക്കേണ്ട വിധം പരിശോധിക്കുമ്പോൾ അപേക്ഷകൾ 2025 നവംബർ 15-ന് മുമ്പായിട്ട് ഔദ്യോഗിക വെബ്സൈറ്റ് മുഖേന അപേക്ഷിക്കേണ്ടതാണ്. വിദ്യാർത്ഥികൾ അക്കാദമിക് വിവരങ്ങളും അതോടൊപ്പം തന്നെ ആവശ്യമായിട്ടുള്ള രേഖകളും കൃത്യമായിട്ട് തന്നെ സമർപ്പിക്കേണ്ടതാണ്. അപേക്ഷിക്കേണ്ട ഔദ്യോഗിക വെബ്സൈറ്റ് www.sbischolarship.co.in എന്ന ഔദ്യോഗിക വെബ്സൈറ്റ് മുഖേന അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഈ വിവരങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.